സന്തോഷത്തോടെ രാവിലെ വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞു പോകുമ്പോൾ തന്റെ പൊന്നുമോൾ ഇനി തിരിച്ചു വരുന്നത് നിശ്ചലമായിട്ടായിരിക്കുമെന്ന് ഒരിക്കലും ആ അമ്മ പ്രതീക്ഷിച്ചു കാണില്ല. ബാഗും ചോറ്റുപാത്രവും ആ ചോറ്റുപാത്രത്തിനുള്ളിൽ തന്റെ കുഞ്ഞനുജത്തിക്കായി കരുതി വെച്ച ഒരു കഷണം കേക്കും എല്ലാം ബാക്കി വെച്ച നേദ്യമോൾ യാത്രയായിരിക്കുകയാണ്. കുറുമാത്തൂർ ചിന്മയ വിദ്യാലയത്തിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ നേദ്യയുടെ മരണം ഒരു നാടിനെ ഒന്നടങ്കം കണ്ണീരണിയിച്ചിരിക്കുകയാണ്. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ഇന്നലെ നേദ്യയുടെ ക്ലാസ്സിൽ കേക്ക് മുറിച്ച് ആഘോഷം നടത്തിയിരുന്നു. നേദ്യ തന്നെയായിരുന്നു കേക്ക് മുറിച്ച് വിദ്യാർത്ഥികൾക്കെല്ലാം കേക്ക് വീതിച്ചു നൽകിയത്. എല്ലാവർക്കും കൊടുത്ത ശേഷം കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുഞ്ഞനുജത്തി വേദയ്ക്ക് നൽകാനായി നേദ്യ ഒരു കഷണം കേക്ക് തന്റെ ചോറ്റുപാത്രത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് സ്കൂൾ വിട്ട് കളിചിരികളോടെ വരുന്നതിനിടയിലാണ് നേദ്യയെ തേടി മരണമെത്തുന്നത്. ഓമനിച്ച് വളർത്തി വലുതാക്കിയ രണ്ട് കുരുന്നുകളെ രാവിലെ ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞുവിട്ട ശേഷമാണ് അമ്മയായ സീന തളിപ്പറമ്പിലെ ലോട്ടറി ഏജൻസി ഓഫീസിൽ ജോലിക്ക് പോയിരുന്നത്. വൈകിട്ടോടെയാണ് സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട വിവരം സീന അറിയുന്നത്. തുടർന്ന് ആശ്വസിപ്പിക്കാനായി അയൽക്കാരും നാട്ടുകാരുമെല്ലാം വീട്ടിലേക്ക് എത്തിത്തുടങ്ങിയപ്പോൾ സീനയുടെ നെഞ്ചിൽ തീയായിരുന്നു. മകൾക്ക് ഒന്നും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനകൾ മാത്രമായിരുന്നു. നേദ്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് മാത്രമാണ് എല്ലാവരും സീനയോട് പറഞ്ഞിരുന്നത്. രാവിലെ സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോയ മകൾ ഇനി എത്താൻ പോകുന്നത് ചേതനയറ്റ ശരീരമായാണെന്ന് ആർക്കാണ് ആ പെറ്റമ്മയോട് പറയാൻ സാധിക്കുക? തുടർന്ന് രാത്രി ഏറെ വൈകിയാണ് മകളുടെ മരണവാർത്ത അമ്മയറിയുന്നത്. പിന്നെ ആ വീട് ഒന്നടങ്കം കണ്ണീർ കടലായി മാറുന്ന കാഴ്ചയായിരുന്നു കാണാനായത്. ഇന്നലെ കണ്ണൂർ ശ്രീകണ്ഠാപുരം വളക്കയിൽ സ്കൂൾ ബസ് മറിഞ്ഞുള്ള അപകടത്തിൽ മരണപ്പെട്ട അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ നേദ്യ രാജേഷിന് നാട് വിട നൽകിയിരിക്കുകയാണ്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ബസ്സിൽ കാറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാണ് ബസ്സിന്റെ ഗ്ലാസുകൾ നേദ്യ നീക്കുന്നത്. അതേ ഗ്ലാസിലൂടെ തന്നെ തെറിച്ചു വീണാണ് നേദ്യയുടെ മരണം സംഭവിക്കുന്നതും. പഞ്ചായത്ത് റോഡിൽ നിന്ന് നിയന്ത്രണം വിട്ട് കീഴ്മേൽ മറിഞ്ഞ ബസ് സംസ്ഥാന പാതയിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിന്റെ ആഘാതത്തിൽ പുറത്തേക്ക് തെറിച്ചു വീണ് ബസ്സിനടിയിൽപ്പെട്ടാണ് നേദ്യ മരണത്തിന് കീഴടങ്ങുന്നത്. അപകടശേഷം വിദ്യാർത്ഥികളെ എത്തിച്ച തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലും സഹകരണ ആശുപത്രിയിലുമെല്ലാം സങ്കട കാഴ്ചകൾ തന്നെയായിരുന്നു. ഓടിയെത്തിയ രക്ഷിതാക്കൾ കുട്ടികളെ വാരിപ്പുണർന്ന് വിതുമ്പുന്ന കാഴ്ചയായിരുന്നു അവിടെ കാണാനായത്. കുട്ടികൾക്ക് കാര്യമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഡോക്ടർമാരും ആശുപത്രി ജീവനക്കാരും പറഞ്ഞതോടെയാണ് അവർക്ക് ആശ്വാസമായത്. പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം രാത്രിയോടെ തളിപ്പറമ്പിൽ ആശുപത്രിയിലുള്ള എല്ലാ കുട്ടികളെയും വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഇറക്കം ഇറങ്ങുന്നതിനിടെ ബ്രേക്ക് പൊട്ടിയതാണ് അപകടത്തിന് കാരണമായതെന്നായിരുന്നു ഡ്രൈവർ നിസാം മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ബ്രേക്ക് പൊട്ടിയിട്ടില്ലെന്നും എം വി ഡി പരിശോധനയിൽ കണ്ടെത്തി. കൂടാതെ അപകടത്തിന് കാരണമായ മറ്റ് മെക്കാനിക്കൽ തകരാറുകളൊന്നും തന്നെ ബസ്സിന് ഇല്ലെന്നും എം വി ഡി പറഞ്ഞു. അപകടത്തിന് കാരണമായത് അശാസ്ത്രീയമായി നിർമ്മിച്ച റോഡും ഡ്രൈവറുടെ ശ്രദ്ധക്കുറവുമാണ് എന്നാണ് എം വി ഡിയുടെ പ്രാഥമികമായ നിഗമനം. അപകട സമയത്ത് ഡ്രൈവർ നിസാം വാട്സപ്പ് ഉപയോഗിച്ചിരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അപകടം നടന്ന നാല് മൂന്നിന് നിസാം വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു എന്നാണ് റിപ്പോർട്ടിലെ പരാമർശം. ഇക്കാര്യവും പരിശോധിക്കുമെന്ന് എം വി ഡി അറിയിച്ചിട്ടുണ്ട്.
അതേസമയം അപകടത്തിൽപ്പെട്ട സമയത്ത് ബസ് അമിത വേഗതയിലായിരുന്നുവെന്ന് പരിക്കേറ്റ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി മാധ്യമങ്ങളോട് പറഞ്ഞു. പലപ്പോഴും ബസ് അമിത വേഗത്തിലാണ് പോയിരുന്നതെന്നും കുട്ടി പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.